പിന്നെ കുറേ കഴിഞ്ഞിട്ട് എനിക്ക് ബോധം വന്നത്, ഇപ്പൊ അവന് ഇതായത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ഡോക്ടർ എനിക്കിത് കുട്ടി ഓക്കെയാണ്, കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട്, ഏകദേശം 3.8 വെയിറ്റ് ഉണ്ട്, കുട്ടി ഓക്കെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയുള്ളത് എന്താ, ഉമ്മാനെ ഫേസ് ചെയ്യണം. ഉമ്മ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ, ഉമ്മ എന്നോട് പറഞ്ഞതല്ലേ, എന്റെ വീട്ടിലാണ് നിൽക്കേണ്ടി വരും ഉമ്മ പറഞ്ഞതല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഞാൻ ഇതിന്റെ ലാസ്റ്റ് ഞാൻ വേറൊരു കാര്യം പാടി ഞാൻ പറഞ്ഞിട്ട്, അപ്പൊ ഇത് പറഞ്ഞതാണ് ഉമ്മ. അപ്പൊ പിന്നെ എനിക്ക് ആ ടെൻഷൻ വന്നു, ഈ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ വരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ. അപ്പൊ എന്നോട് പറഞ്ഞു, സാധാരണ ഒരാളും അങ്ങനെ പറയാൻ പാടില്ല, പ്രത്യേകിച്ച് ലേബർ റൂമിലേക്ക് പോണ ഒരു പെൺകുട്ടീനോട് അങ്ങനത്തെ ഒരു വർത്താനേ പറയാൻ പറ്റില്ല. പൈസ ചെലവായി, ഇപ്പൊ അതാണ് പൈസ ചെലവാകുന്ന പേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വർത്താനം പറയുന്നത്, അല്ലാതെ നമ്മളെ കീറി മുറിക്കുന്നുള്ളതിന്റെ വിഷമത്തിലൊന്നല്ല, അതിന്റെ വിഷമം കൊണ്ടൊന്നല്ല അവര് പറയണത്. അവരെ മകന്റെ കയ്യിൽ നിന്ന് പൈസ ചെലവാകും ഈ ഒരു കാര്യം കൊണ്ടാണ് അവർ ഈ വർത്താനം പറയുന്നത്. ഈ സിസേറിയന് വേണ്ടാന്ന് പറയണത് അതാ. നമുക്ക് രണ്ടാ കുട്ടിക്കാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും എന്ത് സംഭവിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അതാണ് മെയിൻ ഉത്തരം. എന്ത് സംഭവിച്ചാലും അവർക്ക് പ്രശ്നമില്ല, അവരെ മകന്റെ പൈസ ചെലവാവരുത്. ഇതാണ് അവർക്ക് മെയിനായിട്ട് വേണ്ടത്. മകന്റെ പൈസ ചെലവാകുമ്പോഴാണ് അവർക്ക് ഇഷ്യൂസ് വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ICUൽ, നമ്മൾ ICUൽ തന്നെ കിടക്കുമല്ലോ. പിന്നെ പിറ്റേ ദിവസം റൂമുക്ക് മാറ്റി. എന്നെ റൂമുക്ക് മാറ്റിയപ്പോൾ ഞാനിത് എൻ്റെ ഉമ്മാനോട് പറഞ്ഞു കേട്ടോ, ഉമ്മ ICUലായ സമയത്ത് ഉമ്മ കുട്ടീനെ ഹസ്ബൻഡിന് ഉമ്മ കുട്ടീനായിട്ട് വന്നപ്പോൾ കുട്ടീനായിട്ട് വന്നിട്ട് ഉമ്മ. അപ്പൊ ഉമ്മ വന്നപ്പോൾ ചിരിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഉമ്മ, ഞാൻ വിചാരിച്ചു ഉമ്മാനെ മനസ്സിൽ അങ്ങനെ ഒരു ദേഷ്യമൊന്നും ഇല്ലല്ലോ പഠിച്ചോനെ, ഈ എൻ്റെ ഉത്തരം കേട്ടല്ലോ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നീ തന്നല്ലോ റബ്ബേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പഠിച്ചോനെ സ്തുതിച്ചു. അപ്പൊ ഈ അമ്മാനോട് പറഞ്ഞു കേട്ടോ, ഉമ്മ ഇങ്ങനെ ഉമ്മ വന്നീനു, ഉമ്മ കുട്ടീനായിട്ട് വന്നല്ലോ, ഉമ്മ ഭയങ്കര എന്താ സന്തോഷത്തിലായിരുന്നു, എന്നോട് അങ്ങനെ കറുപ്പായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ ഉമ്മ പറയാ, ആര് പറഞ്ഞു, എന്നോടല്ലേ വർത്താനം പറയാത്തുള്ളൂ, ലേബർ റൂമിൽ നിന്ന് കുട്ടീനായിട്ട് കുട്ടി ഞങ്ങളെടുത്തല്ലേനോ. ആ വന്നപ്പോ ഉമ്മ പറയാണല്ലോ, ഈ പണ്ടാറക്കാലൻ ഈ ഭൂമിക്ക് വന്നു, പണ്ടാറക്കാലൻ ജനിച്ചു, അത് ഓപ്പറേഷത്തിൽ കൂടെ മനസ്സിന് തല വേദനിച്ചിട്ടുണ്ട് പണ്ടാറ ജനിച്ചിട്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് കുട്ടീനെ പിരിയാവാണല്ലോ ചെയ്യുന്നത്. കുട്ടീനെ നന്നായിട്ട് പിരിയാവാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി, റബ്ബേ ഞാൻ അനുഭവിച്ചതോ ഞാൻ അനുഭവിച്ചു, എന്റെ കുട്ടി അടക്കം നീ അനുഭവിച്ചല്ലോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം ഇത്രയും കാലം ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചു നിന്നോട് മാത്രമുള്ള ദേഷ്യം, ആ കുഞ്ഞു പൈതൽ ജനിച്ചപ്പോ ആ കുഞ്ഞു പൈതലിനോട് തുടങ്ങി ദേഷ്യം. ഇതേപോലെയുള്ള ഒരു വർത്താനം ഇതൊക്കെ ആ കുട്ടീനോട് തുടങ്ങി. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് വേദന തന്നു, ഭയങ്കര വിഷമം തന്നു.
സത്യമാണ്. കാരണം അത് കേട്ടപ്പോ പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടത് പോലും എനിക്കറിയില്ല. പിന്നെ ആ റൂമിൽ വെച്ചിട്ടുള്ള പ്രശ്നമാണ്. കുട്ടി ജനിച്ച് അപ്പൊ എന്താ സംഭവം അറിയോ? കുട്ടി ജനിച്ച് അന്ന് രാത്രി എനിക്ക് തീരെ വയ്യാണ്ടായിട്ടാ, തീരെ വയ്യാണ്ടായിച്ചാ എല്ലാവരും അറിഞ്ഞു. എന്റെ ഉമ്മ മരുന്നിനും കുട്ടിക്ക് പാലിന് വേണ്ടിയിട്ട് പോയിക്കണം. കാരണം നമ്മൾ അഞ്ചാം നിലയിലാണ്. അപ്പൊ അഞ്ചാം നിലയിലാവുമ്പോ ഇത് വേണം, ഇങ്ങനെ ഷിഫ്റ്റ് വർക്ക് ഇങ്ങനെ പോകണം. നമുക്ക് റൂം കിട്ടിയത് അവിടെയാണ്. ഇത് റിപ്പീറ്റ് അടിച്ചിട്ട് വേറെ ഇഷ്യൂസും ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് ഉമ്മ പുറത്തേക്ക് പോയി. പിന്നെ എൻ്റെ മൂത്തമ്മ ഉണ്ട്, മൂത്തമ്മ എന്നെ കുട്ടീനായിട്ട് ഉറങ്ങണത്. ഉമ്മ മരുന്ന് അങ്ങനെ പോയി. പിന്നെ മറ്റേ ഉമ്മ ഉണ്ട്, ആ ഉമ്മ ഉണ്ട്, ഉമ്മ കിടക്കുന്നത്. ഞാൻ ആ ലേബർ റൂമിലെ മറ്റേ കുറച്ച് ഉയരം കൊണ്ട് കട്ടിലല്ലേ അതിലാണ്. അപ്പോൾ നമുക്ക് സിസേറിയൻ ആകുമ്പോൾ അറിയാലോ, നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പറ്റില്ല. ആ കൈ കാണാം, ഓക്കെ, തിരിഞ്ഞും മറിഞ്ഞും നമുക്ക് കിടക്കാൻ പറ്റില്ല. അറിയാലോ നിങ്ങൾക്ക് സിസേറിയൻ ആയാൽ എങ്ങനെ ആവും എന്നുള്ളത്. അപ്പോൾ സിസേറിയൻ ആയവർക്ക് അറിയാലോ, നമുക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനും പറ്റില്ല. നമുക്ക് ഊര വേദന ഉണ്ടാവും, സ്റ്റിച്ചിന്റെ വേദന ഉണ്ടാവും, തിരിയാനും. പിന്നെ നമുക്ക് യൂറിനറി ബാഗ് ഉണ്ടാവും, രണ്ട് കൈമ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്, ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തിരിയാനും പറയാന്ന് വെച്ചാൽ. ആ സമയത്ത് 2 മണി നശിച്ച ദിവസമായിരുന്നു അന്ന്. സത്യം ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ലേബർ റൂമിൽ നിന്ന് കൊടുന്ന ദിവസമായിരുന്നു അന്നത്തെ ദിവസം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് മറക്കാൻ പറ്റിയിട്ടില്ല ആ ദിവസം. എന്നിട്ട് ആ രാത്രി 2 മണിയായ സമയത്ത് എനിക്ക് തീരെ വയ്യാണ്ടായി. തീരെ വയ്യാണ്ടെന്ന് വെച്ചാല് സ്റ്റിച്ചിന്റെ വേദന ഉണ്ട്. ആ തരിപ്പ് വിട്ടുപോയി. തരിപ്പ് വിട്ടതിന് ശേഷം വേദന തുടങ്ങി. ഒന്നായിട്ട് വേദന, നെഞ്ഞ് വേദന ആവുന്നുണ്ട്, തൊണ്ടൊക്കെ പറ്റി. 2 മണിയായ സമയത്താണ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്, ഉമ്മ പുറത്തു വന്നു. എന്നിട്ട് തൊണ്ടവേദന ഉണ്ട്, തൊണ്ട ഇങ്ങനെ വറ്റി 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 വരണ്ട് നിൽക്കണം തൊണ്ട. കയ്യും അനങ്ങാൻ പറ്റുന്നില്ല. സ്റ്റിച്ചിൻ്റെ ഉണ്ട്, യൂറിനറി ബാഗ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഞാൻ വെള്ളം വേണം വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. അവിടെ കടന്നിട്ട് വെള്ളം വേണം വെള്ളം വേണമെന്ന് പറഞ്ഞ് ഒരാൾ കേട്ടില്ല കേട്ടോ. പക്ഷെ മൂത്തമ്മനെ പറയട്ടെ, മൂത്തമ്മ അപ്പോഴാണ് കുട്ടീനെ ഉറക്കണത്. ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ കുട്ടീനെ അപ്പോഴാണ് മൂത്തമ്മ ഉറക്കുന്നത്. പിന്നെ ഉമ്മ ഉണർന്ന് കിടക്കുകയാണ്. എൻ്റെ ഉമ്മ പുറത്തല്ലേ, ഈ ഉമ്മ ഉണർന്ന് കിടക്കുകയാണ്. ഉമ്മ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണർന്ന് കിടക്കാണ്. അപ്പൊ ഞാൻ ഉമ്മ കുറച്ച് വെള്ളം തരും ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനോട് കെഞ്ചി. ഉമ്മാൻ്റെ അടുത്ത് വെള്ളക്കുപ്പി ഉണ്ട്, എടുത്തിട്ടുണ്ട്. ഉമ്മ എനിക്ക് വെള്ളം തരും, നമുക്ക് ദാഹിക്കുന്നുണ്ട്, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, എനിക്ക് നല്ല പനിയുണ്ടെന്ന്, ഭയങ്കരമായിട്ട് പൊള്ളണ പനിയാണെന്ന്, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, ഫുള്ള് വയ്യായാണ്, വേദന ഉണ്ട്, നെഞ്ഞ് വേദന ആവുന്നുണ്ട്, സ്റ്റിച്ചിന്റെ വേദന ഉണ്ട്, തരിപ്പ് പോയിന്റെ വേദന ഉണ്ട്, അതേപോലെ പനിയുണ്ട്, തൊണ്ട വേദന ഉണ്ട്, തൊണ്ട വരണ്ടിട്ട് ഇതൊക്കെ ഉണ്ട്. എല്ലാ പെൺകുട്ടികൾക്കും ഇതുണ്ടാവും. ഞാൻ സത്യം പറഞ്ഞ ഇനിയിപ്പോ നിങ്ങക്ക് ഉണ്ടായിട്ടുണ്ടാവും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്, തീരെ വയ്യാണ്ടായിട്ടുണ്ട്. ഉമ്മാനോട് ഞാൻ ചോദിച്ചിട്ട് ഉമ്മ എനിക്ക് വെള്ളം തരും ഉമ്മ, ഉമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ എന്താ ചെയ്യണ്ടത്, ഈ കൈ രണ്ടും കണ്ണിന്റെ മുകളിൽ വെച്ചിട്ട്, കണ്ണിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു പരിഹാസ ചിരിയായിരുന്നു ഉമ്മാക്ക് ഉണ്ടായിരുന്നത്. ഉമ്മ ഇങ്ങനെ ചിരിക്കാണ് എൻ്റെ മുഖത്ത് കണ്ടൊരു.
ഇങ്ങനെ ഒരു ചിരി, ഒരു എന്താ ഒരു ക്രൂരതന്റെ ചിരി എന്നൊക്കെ പറയില്ല, ഒരു പരിഹാസ ചിരി, അത് ചിരിച്ചു നിൽക്കുക. എന്നിട്ട് ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ എനിക്ക് വെള്ളം വേണം, നമുക്ക് ദാഹിക്കുന്നുണ്ട് ഉമ്മ, എനിക്ക് കുറച്ച് വെള്ളം തരും ഉമ്മ. ആ ഉമ്മ വെള്ളം തന്നാ മതിയായിരുന്നു. അപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും നല്ല സ്നേഹം എനിക്കുണ്ടാവുന്നു. കാരണം ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട്, വിശപ്പുണ്ടെന്ന് വന്നിട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം ചോദിക്കുമ്പോൾ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. അന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ദാഹത്തിന്റെ വില എത്രയാണെന്ന്, വിശപ്പിന്റെ വില എത്രയാണെന്നുള്ളത് ഞാൻ അന്ന് മനസ്സിലാക്കി. അതിനു മുമ്പ് വരെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ട് ഒരു പെൺകുട്ടിയായിരുന്നു. സ്വന്തം കാര്യങ്ങൾ ഇതുണ്ട്, മെന്റലി ഇങ്ങനത്തെ ഒരു ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു സഹാനുഭൂതിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അനുഭവിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഇങ്ങനൊരു ഇതുണ്ടല്ലോ, ഇങ്ങനെ വേദന വന്നാല് ഇങ്ങനെ ദാഹം വന്നാലുള്ള അവസ്ഥ ഇതാണല്ലോ എന്നുള്ളത് ഞാൻ അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് നല്ലോണം മനസ്സിലാക്കി തന്നു എന്ന് പറയണ നല്ലത്. ഞാൻ മനസ്സിലാക്കണത് മനസ്സിലാക്കി തന്നു, പഠിച്ചത് മനസ്സിലാക്കി തന്നതാണ്. ദാഹത്തിന്റെ വില എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരാനൊരു പരീക്ഷണം തന്നു. ഉമ്മ തന്നില്ല കേട്ടോ. ഉമ്മ അങ്ങനെ തന്നെ കടന്നു, എന്റെ മുഖത്തൊക്കെ നോക്കി അങ്ങനെ കടന്നു. ഉമ്മ ചിരിച്ചു കാണ്ട് അങ്ങനെ കടന്നു. ഉമ്മ വെള്ളം തന്നു. ഞാനിങ്ങനെ കിടന്ന് പെടയാണ്. അപ്പൊ ഞാൻ പിന്നെ തീരുമാനിച്ചു, ഉമ്മ അങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇറങ്ങാം നമുക്ക്, ഇപ്പൊ വെള്ളമാണ്, വെള്ളമാണ്, വേദന നല്ല വലുത്, ഇപ്പൊ വെള്ളമാണ് വേണ്ടത്, തൊണ്ടക്ക് എന്തെങ്കിലുമാണ് വേണ്ടത്. അപ്പൊ വെള്ളമാണ് വേണ്ടത് വെച്ചിട്ട് ഞാനിങ്ങനെ നീങ്ങി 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 വന്നിട്ട് ആ ബെഡിൽ നിന്ന് താഴത്തേക്ക് ചാടി. സ്റ്റിച്ച് പൊട്ടി, സ്റ്റിച്ച് പൊട്ടിയിട്ട് ഫുള്ള് ചോരയാണ്. ഞാൻ ചോരയിൽ കടന്നിങ്ങനെ ഒയക്കാണ്. യൂറിനറി ബാഗ് ഉണ്ട്, അത് കുടുങ്ങി കിടക്കുന്നുണ്ട്. ആദ്യമൊന്ന് കുടുങ്ങിയിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. സ്റ്റിച്ചിട്ട് കയ്യുമെന്ന് സ്റ്റിച്ചിട്ട സൂചി ഇളകി പോന്നിട്ടുണ്ട് രണ്ട് കയ്യുമെന്ന്. അതിമെന്ന് ബ്ലഡ് വരുന്നുണ്ട്, ഇതിമെന്നുള്ള ബ്ലഡ് ഉണ്ട്, സ്റ്റിച്ചുമെന്നുള്ള ബ്ലഡ് ഉണ്ട്. അങ്ങനെ എല്ലാത്തിനും ഞാൻ ബ്ലഡ് കിടക്കാം. എൻ്റെ കരച്ചിൽ കേട്ടിട്ട് എൻ്റെ അമ്മ ഓടി വന്നു. എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അമ്മ ഉള്ളത്. എൻ്റെ അമ്മ ഓടി വന്നിട്ട് പുറത്തേന് ഓടി വന്നിട്ട് എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, എന്താ ഈ എന്തിനാ ഇറങ്ങിയത് ചോദിച്ചു എന്നോട്. എനിക്ക് വെള്ളം വേണമെങ്കിൽ എനിക്ക് ഞാനല്ലാതെ വേറൊരു ഉമ്മ കൂടില്ലേ, എനിക്ക് രണ്ടുമാരെ പഠിച്ചു എനിക്ക് തന്നിട്ടില്ലേ, എന്നെ മാത്രമാണ് എനിക്ക് തന്നത്, രണ്ടുമാരെ എനിക്ക് തന്നിട്ടില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മാനെ ഞാൻ വിളിച്ചു. ഉമ്മ വിളിച്ചപ്പോ ഉമ്മ എണീറ്റില്ലാന്ന് ഞാൻ പറഞ്ഞു. ഉമ്മ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കടക്ക ചെയ്തത്, ഇങ്ങനെ ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഉണ്ടായതെന്ന്. അപ്പൊ ഉമ്മ നോക്കിട്ടാ, ഉമ്മാനെ നോക്കി. അപ്പൊ ഉമ്മ കണ്ണ് ചിമ്മി കിടക്കുക, കണ്ണ് ചിമ്മി ഇങ്ങനെ കിടക്കാണ് ഉമ്മ. തിരിച്ച് ഉമ്മ അങ്ങനെ കിടക്കാടോ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാനും നോക്കിയപ്പോ ആ ഉമ്മ ഉറങ്ങാണ്. അപ്പൊ ഉമ്മ ഞാൻ നോക്കിയപ്പോ ഉമ്മ അങ്ങനെ ഉറങ്ങി കിടക്കുക, കണ്ണ് ചിമ്മിക്കാണ്ട് കിടക്കുക. അപ്പൊ ഞാന് നമുക്കൊന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനും ചോദിക്കാനും പറ്റില്ലല്ലോ നമ്മളെ അവസ്ഥ അങ്ങനെ. പിന്നെ ഡോക്ടർ വന്നിട്ട് പിന്നെ ചീത്തായി. ഡോക്ടർ പറഞ്ഞു, എനിക്ക് എന്തിനാ ഇറങ്ങിയത് പറഞ്ഞിട്ട് കുറെ ഒരാൾ നോക്കാനും പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാനെയും ചീത്ത പറഞ്ഞു, എൻ്റെ ഉമ്മാനെ എൻ്റെ മൂത്തമ്മാനെയും ചീത്ത പറഞ്ഞു. ആ ഉമ്മ ഉമ്മാന്റെ പാടൊക്കെയാണ് ഉമ്മ പോയി പുറത്തേക്ക് പോയി. എൻ്റെ ഉമ്മാനെ നല്ല ചീത്ത പറഞ്ഞു, ഒരാൾ നോക്കാനില്ലല്ലോ. കാരണം എന്താ എൻ്റെ ഉമ്മ ആ കുട്ടി പ്രസവിച്ച മുതൽ കുട്ടി വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കുട്ടി പോകുന്നത് തൊട്ട് കുട്ടി കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്, നിർത്തുന്നില്ല, അങ്ങനത്തെ ഒരു കരച്ചിലാണ്. അപ്പൊ ഈ കുട്ടീനെ സമാധാനിപ്പിക്കണം എന്നുള്ളതന്നെ ഉള്ളിൽ. അങ്ങനെ എൻ്റെ മൂത്തമ്മ കടന്നുറങ്ങിയത് കുട്ടീനായിട്ട്. അപ്പോൾ ചീത്ത കേട്ടു. പിന്നെ ഒക്കെ ശരിയാക്കിയിട്ട് പിന്നെ ഓക്കെ ആയി. പിന്നെ ഉണ്ടായിട്ട് എന്താ അറിയും, കുട്ടിക്ക് പാല് വേണമല്ലോ. അപ്പം നമുക്കത് പെട്ടെന്നൊരു ഓക്കെ ആവണില്ല, സിസേറിയൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തോ കുട്ടിക്ക് പാല് അവിടെ കിട്ടണില്ല, എത്തണില്ല. ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉമ്മ ബാൽക്കണി പോയിട്ട് കുട്ടീനെ ഫീഡ് ചെയ്യാൻ നോക്കി. എന്ന് വെച്ചാൽ കുട്ടിക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ നോക്കി നോക്കി നല്ല കൊടുത്തു. ഞാൻ കണ്ടു, ഞാൻ മാത്രല്ല എന്നെ കെട്ടിയ ആളും കണ്ടു, കെട്ടിയ ആളും കണ്ടു, എൻ്റെ ഫാമിലിയിലുള്ളവരും കണ്ടു, എൻ്റെ കൂടപ്പുറപ്പാളും കണ്ടു ഈ കാര്യം. വലിയ തെറ്റാണത്. കാരണം നമ്മളെ അത്രയും നാണം കെടുത്തുന്നതിന് തുല്യാണ് അത്. അത് ചെയ്തു. ഓക്കെ. പിന്നെ ഉമ്മ കുട്ടി, ഉമ്മ എന്താ ചെയ്യാറ്, ഞാൻ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാനാകുമ്പോഴത്തേനും ഉമ്മ കുട്ടീനെ എടുക്കും. കുട്ടി ഉറങ്ങണ കുട്ടീനെ ഉമ്മ എടുത്തുകാണ്ട് ഉണർത്തിക്കാണ്ട് എന്താ പറയാ കരയിപ്പിക്കും. അപ്പം ഫുഡ് കഴിക്കൂലല്ലോ. അപ്പം എനിക്ക് ഈ പറഞ്ഞില്ലേ ഈ താത്ത എനിക്ക് കൊടുന്നു തരും എന്നുള്ളത്, ഭക്ഷണം ഫുഡ് കൊടുന്നു തരും, ചോറൊക്കെ കൊടുന്നു തരും. അപ്പൊ താത്ത ഇങ്ങനെ കൊടുന്നു തരും. അപ്പൊ താത്ത കൊടുന്നു തരും. ഒരു ദിവസം ഉമ്മ പറഞ്ഞു, ഒരു 2 ദിവസം കഴിയുമ്പോ പറഞ്ഞു, ഇജിപ്പോ ചോറൊന്നും കൊടുന്നു നടക്കാൻ നിൽക്കണ്ട, ഓൾക്ക് വേണമെങ്കിൽ ഓളെ പെരക്കാർ കൊടുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ താത്ത കൊടുന്നില്ല, കാരണം അമ്മായിമല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ താത്ത അത് നിർത്തി. പിന്നെ എൻ്റെ ഉമ്മ കയറിയിടാൻ തുടങ്ങി. എൻ്റെ ഉമ്മ എല്ലാതും ഓടി നടന്ന് കണ്ട് കുട്ടീൻ്റെ കാര്യം നോക്കണം, ഫുഡിൻ്റെ കാര്യം നോക്കണം, എല്ലാതും ഓടി നടന്ന് എൻ്റെ ഉമ്മ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് എന്താ അറിയോ, അങ്ങനെ ഉമ്മ കുട്ടീനെ എടുക്കും. കുട്ടീനെ എടുത്തിട്ട് എൻ്റെ മടിക്ക് വെച്ച് തരികയാണ് കേട്ടോ. മടിക്ക് വെച്ച് തരുമ്പോൾ സ്റ്റിച്ചിൻ്റെ ഭാഗത്ത്, സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ കൈക്കൊണ്ട് ഇങ്ങനെ അമർത്തും, ഇങ്ങനെ ഇങ്ങനെ കൈയിൻ്റെ മുട്ട് വെച്ച് കാണും ഇങ്ങനെ കുത്തി അമർത്തും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഉമ്മ ചെയ്യില്ല, നമുക്ക് വേദന ആവുന്നുണ്ട് ഉമ്മ എന്ന് ഞാൻ കെഞ്ചി പറയണ്ടേ ഉമ്മനോട്, ഉമ്മ ചെയ്യല്ലേ ഉമ്മ, എനിക്ക് നല്ല വേദന ഉണ്ട് ഉമ്മ, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ ഉമ്മ എന്ന് കെഞ്ചി പറഞ്ഞിട്ട് ഉമ്മ ആ മുഖത്താ ചിരി ഉണ്ടല്ലോ, പരിഹാസ ചിരി, അപ്പോഴും ആ ചിരി. ഇതാരും കാണാതെയായിട്ടാ ചെയ്യുന്നത്, ആരും ഇല്ലാത്ത സമയത്താണ് ഇതൊക്കെ ചെയ്യുക. കാരണം ആരെങ്കിലും മരുന്നൊക്കെ, എൻ്റെ ഉമ്മ ആണെങ്കിൽ ഇല്ല, എൻ്റെ ഉമ്മ ആണെങ്കിൽ നല്ല ചീത്ത പറയും, എൻ്റെ ഉമ്മക്കൊന്നും പറ്റൂല. അപ്പോൾ ആ സമയത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഉമ്മ വന്നു എന്ന് കണ്ടപ്പോൾ ആരെങ്കിലും റൂമിലേക്ക് വന്നാൽ അപ്പം ഉമ്മ കുട്ടീനെ എൻ്റെ മടിയിട്ട് കണ്ടിട്ട് വേറെ പോകും. അതേപോലെ എൻ്റെ തീരുമാനമൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മ ഇങ്ങനെ പറയും, ഇങ്ങനെ വേദനിപ്പിക്കും ഉമ്മ, അവിടെ അത്ര ഉണ്ട് ഇത്ര ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ വേദനിപ്പിക്കും. പിന്നെ കുട്ടീനെ തൊട്ടിയിലിട്ടാല് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ, അപ്പൊ തൊട്ടിയിലിട്ടാല് എന്താ കുട്ടീനെ ഉണർത്തിക്കാണ്ട് എന്നെ കഴിക്കാനയക്കൂല, അത്ര തിന്നാനൊക്കെ മതി, ഓളോട് കുട്ടീനെ എടുക്കാൻ പറയാൻ എന്നിട്ട്. നമുക്ക് സിസേറിയൻ ആണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടില്ല, അതിന് മുമ്പേ ഇങ്ങനെ കാട്ടും. അങ്ങനെ ഡിസ്ചാർജ് ആവാൻ നേരായി. ഡിസ്ചാർജ് ആവാൻ നേരായിട്ട് എന്താ ബില്ലടക്കണല്ലോ. അപ്പൊ അവര് ഓപ്പറേഷൻ നമ്മൾ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ അതിനുള്ളത് അവരടിച്ച് ബാക്കി എൻ്റെ വീട്ടുകാരെന്നെ നോക്കി. എൻ്റെ വീട്ടുകാരെ ഒപ്പി അവിടുന്ന് ഇവിടുന്ന് ഓടി നടന്നിക്കാണ്ട് അവരുണ്ടാക്കിക്കാണ്ട് അടിച്ചു. എന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ നേരത്തെ നമുക്ക് ഫുഡ് കഴിക്കണം. ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, കാരണം കുട്ടി കരച്ചിലാണ്. നമുക്ക് കഴിക്കാനുള്ള സമയം ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, കഴിക്കാനുള്ള സമയമല്ല. അപ്പൊ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് കഴിക്കുന്ന സമയത്ത് കുട്ടി ഉറങ്ങുകയാണ്. എന്നിട്ട് ഉമ്മ കുട്ടീനെ തൊട്ടീന്ന് എടുത്താണ് ഉണർത്തിച്ചാണ് കുട്ടീനെ കരയിപ്പിച്ച്. മതി തിന്നത് മതി തിന്നത് ഉമ്മ തുടങ്ങി. ഉമ്മ ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങി. ഉമ്മ ഭയങ്കര ഒച്ചപ്പാട്, പോവാൻ നേരായിക്കണോ, തിന്നല് മതിയാക്കാൻ പറയേ, തിന്ന് എൻ്റെ ഉമ്മാനോട് പറയുന്നത് തിന്നല് മതിയാക്കാൻ പറയേ. ഇത് അനുഭവിച്ചതാണ്. എന്നിട്ട് ഞാൻ തിന്നില്ല കേട്ടോ. ചോറ് മതിയാക്കിയിട്ട് കുട്ടീനെ എടുത്തു. അപ്പൊ ഉമ്മ എന്താ ചെയ്യുന്നത്, കുട്ടീനെ വേഗം മാറ്റി കൊടുത്തു. പറഞ്ഞു കുട്ടീനെ ഇരുമ്പോ ഒറ്റ ഓട്ടം വണ്ടിക്ക്, ആ വണ്ടിക്ക് ഒറ്റ ഓട്ടം ഓടിയിട്ട് മുമ്പിൽ തന്നെ ഇരുന്നു. എന്നിട്ട് അപ്പോൾ അവരൊക്കെ പറയണം അങ്ങനെ മുമ്പിൽ ഈ കുഞ്ഞിനെടുത്ത് നവജാത ശിശുവല്ലേ, അപ്പൊ അതിനായിട്ട് അവിടെ ഇരിക്കാൻ പാടില്ല എന്ന് ഉമ്മ പറയും, എല്ലാവരും പറയുന്നുണ്ട്. ഉമ്മ അത് കേൾക്കാതെ ഇരുന്നു. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇരുന്ന സമയത്ത് ഉമ്മ കുട്ടീനെ എൻ്റെ മടിക്ക് ഇട്ടു. എന്നിട്ട് ഉമ്മ ഒറ്റ പോക്കട് പോയി. അവര് കുറച്ച് സാധനങ്ങൾ വാങ്ങി ഓക്കെ. എന്നിട്ട് മടിയിൽ ഇട്ടുകാണ്ട് ഒറ്റ പോക്കട് പോയി, വണ്ടിയിൽ പോയിരുന്നു ഉമ്മ. എന്നിട്ട് അപ്പൊ ഞാൻ അപ്പോഴും ഉമ്മ ഇങ്ങനെ സ്റ്റിച്ചിട്ട ഭാഗത്ത് അമർത്തുന്നുണ്ട്. എന്നിട്ടാണ് ഉമ്മ ഇതൊക്കെ ചെയ്യണത്. എന്നിട്ട് അത് കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. അവര് ഒന്നും കൊടുന്നു തന്നിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവരും കൊടുന്ന സാധനങ്ങൾ അവർ കൊടുന്നു. അങ്ങനെ നമുക്ക് കുളിക്കാനുള്ളതോ അങ്ങനെ ഒന്നും അവർ കൊടുന്നു തന്നിട്ടില്ല. നമുക്ക് ലേഹോ അങ്ങനത്തെ ഒന്നും കൊടുന്നു തന്നിട്ടില്ല. കുളിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പ്രസവിച്ച് കിടക്കുമ്പോൾ, ഇതൊന്നും അവർ കൊടുന്നു തന്നിട്ടില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല. അതേപോലെ ഫസ്റ്റത്തെ ഡെലിവറിക്ക് പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അങ്ങനെ കുളിപ്പിക്കുന്ന അതൊന്നും അവർ തന്നില്ല. ഒക്കെ എൻ്റെ വീട്ടുകാർ തന്നെ, എൻ്റെ ഉപ്പന്നെ ചെയ്തത് കേട്ടോ. ഞാനുള്ള കാര്യം പറഞ്ഞു, ഉപ്പന്നെ ചെയ്തത്. അങ്ങനെ ഉപ്പ ഫുള്ള് ഉപ്പ അവിടുന്ന് പണിയെടുത്ത് ഉപ്പ അയച്ചത്. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 15-ാമത്തെ ദിവസം തന്നെ ഇപ്പൊ പണിക്ക് പോയിട്ടുണ്ട്. എന്നിട്ടാണ് ഉപ്പ അതൊക്കെ ചെയ്ത് തന്നത്. എന്നിട്ട് അത് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ കുട്ടീൻ്റെ അതിന് ശേഷം ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു തൊട്ടിൽ വാങ്ങാൻ പൈസ ഒരു കൂട്ടി വെച്ചിട്ടുണ്ട്. ഉമ്മ തന്ന പൈസ ഒക്കെ, എൻ്റെ ഉമ്മ ഇവിടുത്തെ ഉമ്മ തന്ന പൈസ ഒക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ തൊട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടിലോ അതിനുള്ള പൈസ ആയിട്ടുണ്ടാവും, 2000 രൂപയുടെ മതി തൊട്ടിലിന്. അപ്പം ആട്ടുന്ന തൊട്ടിലില്ലേ, ആ തൊട്ടിൽ വാങ്ങാനുള്ള പൈസ ഒരു കൂട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ പറഞ്ഞപ്പോ അത് ഉമ്മ കേട്ടു. ഇതേപോലെ വാതിലിന്റെ ഭാഗത്ത് നിന്നിട്ട് ഉമ്മ കേട്ടു. പിന്നെ ഉമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഉമ്മ പറഞ്ഞു, ഓള് തൊട്ടില് വേണമെന്ന് പറഞ്ഞു, ഓള് അത് വേണമെന്ന് പറഞ്ഞു, ഇത് പറഞ്ഞു, ഓനോട് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞാണ്ട് ഉമ്മ പ്രശ്നം ഉണ്ടാക്കി. എപ്പോഴും അറിയാം ഇതിന്റെ, ഞാൻ പറഞ്ഞ അവിടെയാണ് കുറ്റി കിടക്കുന്നത്. അപ്പൊ ആ കുറ്റീന്ന് പൈസ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോ കൊടുന്നാ മതിയല്ലോ വിചാരിച്ചിട്ട് മുടിയാഴ്ചന്റെ അന്ന് എത്തിച്ച ആ പൈസ എത്തിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഹുക്ക് കെട്ടാനുള്ള ഉണ്ട്, ഹുക്ക് കെട്ടാനുള്ളുണ്ട്, പക്ഷെ തൊട്ടിന്റെ തുണി അതൊന്നുമില്ല. അപ്പൊ തൊട്ടി തുണിയൊക്കെ ഉണ്ട്, കയറൊന്നും ഇല്ലാത്തതുണ്ട്. അപ്പൊ ഇമ്മ നമുക്ക് അത് വാങ്ങാം പൈസ ആയിട്ട്, നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ കുഞ്ഞുണ്ടാകുമ്പോ വാങ്ങണം അങ്ങനത്തെ ആഗ്രഹമില്ല. അത് ഉമ്മ കേട്ടു. പിന്നെ ഉമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് വെച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാക്കി.
വലിയ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരോടും പറഞ്ഞിട്ട് അത് വലിയൊരു ഇഷ്യൂസ് ആക്കി. ഓൾ അത് വാങ്ങാൻ പറഞ്ഞു, ഇത് വാങ്ങാൻ പറഞ്ഞു, ഓൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഉമ്മ ആളെടുത്തുനിന്ന് പൈസ എടുക്കാനല്ലേ പറഞ്ഞത്, ഞാൻ കുട്ടിയിൽ പൈസ എടുത്ത് വെച്ചിട്ടാണ് ആ പൈസ ഇട്ട് വാങ്ങാനാ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും വേണ്ട, ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. പക്ഷെ അത് വലിയ പ്രശ്നമായി. അപ്പോൾ ഇതെന്തിനാ അതൊക്കെ പറയാൻ പോയത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവർ വന്നപ്പോൾ ഒന്നും കൊടുന്നില്ല. ഓക്കെ, അങ്ങനെ എൻ്റെ വീട്ടുകാരെന്നെ ഫുള്ള് നോക്കി, എല്ലാ കാര്യം ഒരു കുറവും വരുത്താതെ എന്നെ നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതങ്ങനെ നോക്കി, അങ്ങനെ നോക്കിയതിന് ശേഷം പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുമല്ലോ. അപ്പോൾ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ പോയതിനു ശേഷം 90 കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോകുമല്ലോ. അങ്ങനെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് ഫുള്ള് ടോർച്ചറിങ് ആണ് ഈ ഓപ്പറേഷത്തിന്റെ പേരും പറഞ്ഞിട്ട്. അതിന് മുമ്പേ കുറേ പ്രശ്നങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്, ഓരോ വർത്താനം പറഞ്ഞിട്ട്. ഉമ്മയാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് നിന്ന് കൊടുക്കണ കെട്ടിയവന്, കെട്ടിയവന്ന് വെച്ചാൽ ആളെ മകന്. എന്നിട്ട് പിറ്റേ ദിവസം അങ്ങനെ ഫുള്ള് ദ്രോഹമായിരുന്നു. കുട്ടിനോട് പോലും ഒരു കരുണ കാട്ടിയിട്ടില്ല, ആരും കാട്ടിയിട്ടില്ല. അപ്പൊ ആളാണെങ്കിലും കാട്ടിയില്ല. സ്നേഹിച്ച പെണ്ണിന്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ഒക്കെ അവഗണിച്ചിട്ടുണ്ട്. അവളെ കുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് അവഗണിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, പിന്നെ ഇതന്നെ നമുക്ക് റിപ്പീറ്റ് അടിച്ചിട്ടാണ് ഈ വേദനകൾ. കുട്ടിക്കുള്ള എണ്ണ അതൊന്നും വാങ്ങി തരൂല, അതൊന്നും വാങ്ങാനേക്കൂല. അങ്ങനെ കുറേ കഷ്ടപ്പെടുത്തി കുട്ടീനെ കൂടെ ദ്രോഹിച്ച് ഓപ്പറേഷൻ ആണെന്നുള്ളതിൽ ഒറ്റ കാരണം കൊണ്ട്. അതല്ല വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ ഒരു ബാധ്യത ആയി തീരുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കുട്ടീനെ ദ്രോഹിച്ചു. അങ്ങനെ ഞാൻ ഒരു 10 മാസമൊക്കെ ആയി കുട്ടിക്ക്. ഞാൻ അവിടെ നിൽക്കണില്ല കേട്ടോ. മൂന്നാം മാസം കൂട്ടിക്കൊണ്ടതിന് ശേഷം 3 ദിവസം അവിടെ നിന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഇങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു. അപ്പോൾ ഞങ്ങൾ തന്നെ പോന്നു. പോന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പോണത്. 10 മാസമൊക്കെ ആയിട്ടാണ് പോണത്. കുട്ടിക്ക് 10 മാസമായിട്ടാണ് പോണത്. സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിന്റെ ടൈം എത്തുന്നതിന് മുമ്പാണ് ഞാൻ പോണത്. അപ്പൊ പോയിട്ട് എന്താ ഒരു ദിവസമായിട്ട് ഉമ്മ പറഞ്ഞു, ഇത് രാവിലെ പറഞ്ഞു, ഒരു 5 മണിയൊക്കെ ആയ സമയത്ത് അടുക്കളയ്ക്ക് പോയിക്കൂടെ പറഞ്ഞു. അടുക്കളയ്ക്ക് പോയിക്കൂടെ, ഞാൻ കുട്ടീനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇല്ലമ്മ, ഞാൻ ഉമ്മക്ക് ബുദ്ധിമുട്ടാ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഉമ്മാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നത് ഇജ്ജ് നോക്കടാ, ഞാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഉമ്മ കുട്ടീനെ എന്താ എടുത്തു. എന്നിട്ട് ഉമ്മ റൂമിൽ കൊണ്ടുപോയി. അപ്പൊ പമ്പേഴ്സൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഉമ്മ റൂമിൽ കൊണ്ടുപോയിട്ട് ഉമ്മ കുട്ടി ഉമ്മാന്റെ ഇതില് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ട്, വെച്ചാൽ ഉമ്മാന്റെ കടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ ഒറ്റ ഏറ് സിറ്റൗട്ട് കൊണ്ടുപോയിട്ട് അവിടെ എറിഞ്ഞു. ചെറിയ പൈതലാണ്, പിച്ച വെക്കണ പോലും ഇല്ല. ആ സമയത്ത് എന്താ കുട്ടീനെ കൊണ്ടുപോയിട്ട് സിറ്റൗട്ടിൽ കൊണ്ടുപോയിട്ട് എറിഞ്ഞു. എൻ്റെ ആ കുട്ടി സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ് അന്ന്.
എന്നിട്ട് എറിഞ്ഞ് കുട്ടി ശ്വാസം കിട്ടാതെ കരയാണ്. ആ കരച്ചിൽ കേട്ടിട്ട്, ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. കരച്ചിലും ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ ആള് റൂമിൽ കിടക്കുന്നുണ്ട്, സിറ്റൗട്ടിന്റെ അടുത്തുള്ള റൂം തന്നെയാണ്. അപ്പൊ ആള് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആള് വന്നു. എന്നിട്ട് ഞാൻ വന്നു, ഉമ്മ നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ഓനെ മൂത്രം ഒഴിച്ചു കട്ടിലില്, എന്റെ കടക്കിയിൽ പറഞ്ഞു. എന്റെ കടക്കിൽ ഓൻ മൂത്രം ഒഴിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? കുട്ടീനെ ഇങ്ങനെയാണോ കാട്ടുക? കുട്ടി പിഞ്ചു കുട്ടിയല്ലേ, ഈ കുട്ടീനെ ഇങ്ങനെ എന്തിനാ കാട്ടിയത്? ഞാൻ ചോദിക്കാം, സത്യം പറഞ്ഞാൽ അതുവരെ പാവായിരുന്ന ഞാന്, ഒരക്ഷരം മിണ്ടാത്ത ഞാന് ഈ കുട്ടീനെ ഇങ്ങനെ കാട്ടീന്ന് കണ്ടപ്പോ എന്റെ കയ്യിന്ന് പോയി. ഞാൻ നന്നായിട്ട് പറഞ്ഞു, നന്നായിട്ട് പറഞ്ഞു. അങ്ങനെ ഭയങ്കര ബാഡായിട്ടൊന്നല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോ ഞാൻ ഇത് പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനെ എന്തിനാ ഇങ്ങനെ ചെയ്തത്, ചെറിയ കുട്ടിയല്ലേ, അതിന് എന്തേ പറ്റൂലേ, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു പറ്റാതെ സഹിച്ചോണ്ടി പറഞ്ഞു, പറ്റാതെ സഹിച്ചോണ്ടി പറഞ്ഞു. എന്നിട്ട് അപ്പൊ ആള് അത് നിങ്ങളിതൊന്നും കണ്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ ആളിങ്ങനെ ചിരിച്ചു ബാത്റൂമിക്ക് ഒറ്റ ഓട്ടം, പുറത്തെ ബാത്റൂമിക്ക് ഒറ്റ ഓട്ടം. പിന്നെ ആള് വന്നില്ല. ഈ കുട്ടി ഇങ്ങനെ കിടക്കണ കണ്ടിട്ടും ആളാ ചിരിച്ചു കണ്ട് പോയി. പിഞ്ച് പൈതലാണ്. ആ സമയത്താണ് ഇതുണ്ടാവണത്. എന്റെ കണ്ണ് നിറയുണ്ട്, കണ്ണ് നിറയുണ്ട്. ഓക്കെ, ഇതുവരെ എന്റെ കഥ പറഞ്ഞപ്പോഴൊന്നും വല്ലാതെ വിഷമം ഉണ്ടാവില്ല, പക്ഷെ ഓക്കെ വിട്ടു. എന്നിട്ട് അതേപോലെ ദ്രോഹം പിന്നെയും തുടങ്ങി. തിന്നാൻ കൊടുക്കുമ്പോഴും ഒക്കെ തുടങ്ങി. ഭയങ്കരമായിട്ട് ഇതാക്കാൻ തുടങ്ങി. ഭയങ്കര കുട്ടീനെ കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ പാടില്ല, തിന്നാനൊന്നും കൊണ്ടുവരാൻ പാടില്ല, തിന്നാൻ ഓനെ കൊണ്ട് കൊണ്ടുവരാനേക്കൂല. ഇന്നെ കാട്ടിട്ട് പോട്ടെ, എന്നോട് എന്താണ് ചെയ്തത് അതെന്നെ കുട്ടീനോട് കുട്ടിക്ക് തിന്നാൻ കൊണ്ടുവരാനേക്കൂല, ഒക്കെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവരും, ഒന്നും വാങ്ങാനേക്കൂല കുട്ടിക്ക്, കുട്ടിക്ക് ഫുഡ് വാങ്ങാനേക്കൂല, അത് മതി, സാധാരണ തിന്നണൊക്കെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിനോട് ടോർച്ചർ ചെയ്ത് തുടങ്ങി. കുട്ടിക്ക് ഒന്നും കളിപ്പാട്ടം പോലും കുട്ടിക്ക് വാങ്ങാനേക്കൂല, ഒരു സാധനം ഒരു വാങ്ങാനേക്കൂല. ഇത്ര എന്നോട് എന്താണോ ഓല് ചെയ്തത് അതെന്നെ ആ പിഞ്ച് പൈതലിനോട് ഓല് ചെയ്യാൻ തുടങ്ങി. പിഞ്ച് പൈതൽ എന്ന് പറഞ്ഞാൽ ചെറിയ പൊടിക്കുഞ്ഞാണ്, ആ കുഞ്ഞിനോടും അതന്നെ ചെയ്യാൻ തുടങ്ങി. എല്ലാവരോടും ഞാൻ പറഞ്ഞു ഈ സംഭവങ്ങളൊക്കെ. ഞാൻ ഈ പറഞ്ഞ നാത്തൂമാരോടാണെങ്കിലും കാക്കാരോടാണെങ്കിലും ഒക്കെ ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ കാട്ടി താത്ത, ഉമ്മ ഇങ്ങനെ കാട്ടി താത്ത, നാത്തൂനോട് പറഞ്ഞ താത്ത ഇങ്ങനെ ഇങ്ങനെ കാട്ടി, എല്ലാവരോടും ഞാൻ ഈ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അത് നിസ്സാരമായിട്ട് കളഞ്ഞു. ഞാൻ അനുഭവിച്ച വേദന പോലും ഒരാളും കേൾക്കാൻ കൂടി. ഇപ്പൊ ഞാൻ ഇത്രയും സ്നേഹിക്കണ താത്ത എന്ന് പറഞ്ഞിട്ട് ആ താത്ത പോലും എന്നെ സമാധാനിപ്പിച്ചു, ഓക്കെ സാരല്ലടി, അത് ഉമ്മ അങ്ങനാണ്, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഉമ്മാനോട് പറയാൻ നിന്നില്ല, ചോദിക്കാനും നിന്നില്ല. എന്നിട്ട് പോട്ടെ, ഞാൻ അത് കഴിഞ്ഞു. എന്നിട്ട് അങ്ങനെ ഞാൻ ഈ കുട്ടി കരയല്ലേ, അപ്പൊ ഈ കുട്ടി കരയും ആ സമയത്താണ് എൻ്റെ ഉമ്മ വരുന്നത്. എൻ്റെ ഉമ്മ ഒരു 9 മണിയൊക്കെ അതുവരെ പ്രശ്നം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോളോളിച്ചിട്ടുണ്ട്, കുട്ടീനെ ഒയ്യുന്നുണ്ട്, കുട്ടി നിർത്തുന്നില്ല, കുട്ടീന്റെ തലൊക്കെ മൊഴിച്ചിട്ടുണ്ട്. ചെറിയ പൈതലാണ്, മുട്ട് കവിളണ പ്രായമാണ് കുട്ടിക്ക്. എന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഉമ്മ വന്നപ്പോ ഉമ്മ ഇത് കണ്ടു, ഉമ്മ കേട്ടു, ഉമ്മ പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു നീ പോരെ. പോന്നിട്ട് കുട്ടീന്റെ കരച്ചിലൊക്കെ നിന്നിട്ട് കുട്ടി എന്റെ മനസ്സ് ഓക്കെ ആയതിനു ശേഷം പെറ്റമ്മാനെക്കാട്ടിലും മനസ്സിലാവണ വേറൊരാളുണ്ടാവോ? എനിക്ക് തോന്നുന്നില്ല വേറൊരാളുണ്ടാവുമെന്ന്. എന്നിട്ട് എൻ്റെ ഉമ്മ സഹിച്ചിട്ടുണ്ട് കണ്ടവന്. അപ്പൊ ആ സമയത്ത് എന്നെ വീട്ടിക്ക് തിരിച്ച് അപ്പൊ ഉമ്മ പറഞ്ഞു ഇജ്ജ് പോരെ. അപ്പൊ അവിടെ ആ അമ്മ പറഞ്ഞു കുടത്തിലൊന്നും വെള്ളമാക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ടൊക്കെ പോയാൽ മതി, കുടമൊക്കെ വെള്ളമാക്കി വെച്ചിട്ട് പോയാൽ മതി. ആ സമയത്ത് ഞാൻ കുടത്തിൽ പോയി കണ്ട് ഫുള്ളിലും വെള്ളമാക്കി വെച്ചിട്ട് ഞാൻ ഉമ്മാൻ്റെ കൂടെ പോരാ, കുട്ടി കരച്ചിലൊക്കെ ഞാൻ തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞാണ്ട് ഞാൻ പോന്നു. രണ്ടാം സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിൻ്റെ അന്ന് ഞാൻ പോന്നു. ആ പോന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് എന്താ പിന്നെ കുട്ടി കരച്ചിലാണ്. ഈ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിന് ആഗസ്റ്റ് 15-ന് അന്ന് കുട്ടി കരച്ചിൽ തുടങ്ങി. കുട്ടിക്ക് ഇത് സംഭവിച്ചു. പിന്നെ കുട്ടി കരച്ചിൽ തുടങ്ങി. അങ്ങനെ അങ്ങനെ പോയി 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 ലാസ്റ്റ് സെപ്റ്റംബർ ആയി. സെപ്റ്റംബർ 5-ാം തീയതി സമയത്ത് കുട്ടിക്ക് പറ്റ വയ്യാണ്ടായി.